ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ഏപ്രിൽ പതിനെട്ട് വെള്ളി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വാർത്തകളിലേക്ക്. വഖഫ് ബില്ല് കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലെന്ന് Kozhikode archbishop doctor Varghese Chakkalakkal. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുമെന്ന് കരുതിയാണ് വഖഫ് ബില്ലിന് പിന്തുണ നൽകിയതെന്നും പുതിയ സാഹചര്യത്തിൽ പിന്തുണ പുനഃപരിശോധിക്കാവുന്നതാണെന്നും കോഴിക്കോട് അതിരൂപത അധ്യക്ഷൻ പ്രതികരിച്ചു. കോഴിക്കോട് നടത്തിയ മീറ്റ് the പ്രസിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. വേതനം സംബന്ധിച്ച് പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചുവെന്ന് ഹൈക്കോടതിയിൽ കള്ള സത്യവാങ്മൂലം നൽകിയെന്ന ആരോപണവുമായി ആശാ വർക്കർമാർ. സർക്കാർ ഹൈക്കോടതിയെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ആശാ വർക്കർമാർ ആരോപിച്ചു. പൊതു താൽപര്യ ഹർജിയിലായിരുന്നു സർക്കാർ നിലപാട് അറിയിച്ചതെന്നും ആശാ വർക്കർമാർ ആരോപിക്കുന്നു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ രണ്ടു ദിവസം മാത്രം ബാക്കി നിൽക്കെ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടറിന് മുന്നിൽ വെള്ള പുതച്ച് റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. അർഹതയുള്ളവർക്കെല്ലാം നിയമനം നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉദ്യോഗാർത്ഥികൾക്കുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാന ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് നിർവഹിക്കും. കാലിക്കടവ് മൈതാനത്ത് ഏപ്രിൽ ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പ്രചരണ ധൂർത്തിന് ഇരുപത്തി കോടി അനുവദിച്ച സർക്കാർ നടപടിക്കെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. എത്ര കോടികൾ ചെലവഴിച്ച് ആർഭാടം വാരി വിതറിയാലും ഭരണപരാജയത്തിന്റെ ദുർഗന്ധത്തെ മറയ്ക്കാനാവില്ലെന്ന് രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിലെ രൂക്ഷ വിമർശനത്തിൽ വിശദമാക്കുന്നത്. സമ്പൂർണ്ണമായും സർക്കാർ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കളമൊരുക്കുകയാണ് ഇടതുമുന്നണി എന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്ത് പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കണ്ടാലറിയുന്ന പത്തൊമ്പത് പേർക്കെതിരെയുമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഗവർണർ ആരിഫ് ഖാനെ വഴിയിൽ തടഞ്ഞ കേസിലെ പ്രതിയായ എസ് എഫ് ഐ നേതാവിന് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗമായി നിയമനം. എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ ആദർശിനെയാണ് നാലു വർഷത്തേക്ക് നിയമിച്ചത്. നടൻ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. ചോദ്യം ചെയ്യാനായി നടനെ നോട്ടീസ് നൽകി വിളിപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു. വൈകാതെ നടന് നോട്ടീസ് നൽകും. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെ പോലീസ് പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയതിന്റെ കാരണം തേടും. ബുധനാഴ്ച രാത്രിയാണ് പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയത്. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജി സുപ്രീംകോടതി തള്ളി. എല്ലാ കേസുകളും സി ബി ഐക്ക് വിടേണ്ടതില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലവിലെ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ സുപ്രീംകോടതിയിൽ ഹർജി നൽകിയത്. ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന് ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ഇന്നലെ പെസഹ ആചരിച്ചു. വീടുകളിലും ദേവാലയങ്ങളിലും ദേവാലയങ്ങളിലും വൈകിട്ട് പെസഹ അപ്പം മുറിച്ചു. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാൽ കഴുകി അവർക്കൊപ്പം അത്താഴം കഴിച്ചതിന്റെയും കുർബാന സ്ഥാപിച്ചതിന്റെയും ഓർമ്മദിനമായാണ് പെസഹയായി ആചരിക്കുന്നത്.
കൊല്ലം പൂരത്തിൽ കുടമാറ്റത്തിൽ ഹെഡ് ഗോവറിന്റെ ചിത്രം ഉയർത്തിയത് സ്വകാര്യ വ്യക്തികളാണെന്ന് അന്വേഷണ report. Thiruvithamkoor Devaswom board Kollam assistant commissioner സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ. ക്ഷേത്രോപദേശ സമിതിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട് ദേവസ്വം ബോർഡ് അധികൃതർക്ക് കൈമാറി. തിങ്കളാഴ്ച ചേരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം വിഷയം ചർച്ച ചെയ്യും. വീട്ടിൽ കഞ്ചാവ് കൃഷി നടത്തി കണ്ടെത്തിയതിനെ തുടർന്ന് അക്കൗണ്ട് ജനറൽ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ പിടിയിൽ. അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ ജിതിനാണ് പിടിയിലായത്. ഗസറ്റ് റാങ്കിലെ ഓഫീസറാണ് ജിതിൻ. ഇയാൾക്ക് ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ ടെറസിലായിരുന്നു കഞ്ചാവ് കൃഷിയെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. താൻ ഒറ്റയ്ക്കാണ് കഞ്ചാവ് കൃഷി നടത്തിയതെന്ന് ജിതിൻ എക്സൈസ് ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചു. എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയ കേസിൽ കീഴ്ശാന്തി അറസ്റ്റിൽ. കൊല്ലം സ്വദേശി രാമചന്ദ്രൻ പോറ്റിയാണ് അറസ്റ്റിലായത്. വിഗ്രഹത്തിൽ ചാർത്തിയ ഇരുപത് പവനോളം വരുന്ന തിരുവാഭരണമാണ് മോഷണം പോയത്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ അനുവദിച്ച്. തിങ്കളാഴ്ച അന്വേഷണ സംഘം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പ്രതികൾക്ക് സ്വർണ്ണക്കടത്ത്, പെൺവാണിഭ, സിനിമാ മേഖലയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കത്ത്. വെട്ടിക്കുറച്ച ഹജ്ജ് ഹജ്ജ് സീറ്റുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തയച്ചത്. പ്രധാനമന്ത്രി ഈ മാസം ഇരുപത്തിരണ്ട് സൗദി രാജാവുമായി കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് ഹജ്ജ് സീറ്റുകൾ കുറഞ്ഞത് സൗദി രാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെല്ല് സംഭരണത്തിലെ മെല്ലെപ്പോക്കിൽ സപ്ലൈകോക്കെതിരെ സി പി എം അനുകൂല സംഘടനയായ കർഷക സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി. സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ സപ്ലൈകോ നെല്ല് സംഭരണം വൈകിപ്പിക്കുന്നുവെന്നും നെല്ല് നൽകിയ കർഷകർക്ക് പണം നൽകാൻ തയ്യാറാവില്ലെന്നും പരിഹാരം ഉണ്ടായി ഉടനെ ഇല്ലെങ്കിൽ സപ്ലൈകോയിലേക്ക് സമരം നടത്തുമെന്നും സംഘടനാ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. കർഷക സംഘം ജില്ലാ പ്രസിഡന്റും എൽ എം എൽ എയുമായ കെ സി ഡാനിയൽ പ്രസിഡന്റിന്റെ അധ്യക്ഷനായിരുന്നു യോഗം. ഭാരതപ്പുഴയിൽ യുവതിയും ബന്ധുവായ വിദ്യാർത്ഥിയും മുങ്ങി മരിച്ചു. തവനൂർ മദിരശ്ശേരി കരിങ്കപ്പാറ ആബിദ, ആബിദയുടെ സഹോദരന്റെ മകൻ മുഹമ്മദ് ലിയാൻ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിന് മദിരശ്ശേരി താഴം കടവിലായിരുന്നു അപകടം. കുളിക്കുന്നതിനിടെ മുഹമ്മദ് ലിയാൻ മുങ്ങിത്താഴുന്നത് കണ്ട് പുഴയോരത്ത് നിന്നിരുന്ന ആബിദ രക്ഷിക്കാനായി പുഴയിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ ഇരുവരും പുഴയിൽ മുങ്ങിത്താഴുകയായിരുന്നു. കോട്ടയം അയർക്കുന്നത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജിസ്മോളും മക്കളും ആത്മഹത്യാ സംഭവത്തിൽ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി യുവതിയുടെ കുടുംബം. ഭർത്താവ് ജിമ്മിയുടെ വീട്ടിൽ ജിസ്മോൾ അനുഭവിച്ചത് ക്രൂരമായ മാനസിക പീഡനമായിരുന്നുവെന്നും ജിമ്മിയുടെ അമ്മയുടെ അമ്മയും മൂത്ത സഹോദരിയും നിരന്തരം ജിസ്മോളെ മാനസികമായി ഉപദ്രവിക്കുമായിരുന്നുവെന്നും ആരോപണമുയർത്തിയ കുടുംബം മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകും. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരെ കുറ്റപത്രം സമർപ്പിച്ച ഇ ഡി നടപടിക്കെതിരെ പ്രതിഷേധിക്കാനൊരുങ്ങിയ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയെ മുംബൈ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഹാരാഷ്ട്ര പി സി സി പ്രസിഡന്റ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇ ഡി ഓഫീസ് മാർച്ചിൽ പങ്കെടുക്കാൻ പുറപ്പെട്ട നേതാക്കളെയാണ് കസ്റ്റഡിയിലെടുത്തത്. പി സി സി ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴായിരുന്നു പോലീസ് നടപടി. എല്ലാവരെയും ദാദർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷം വിട്ടയച്ചു.
വഖഫ് നിയമ ഭേദഗതിയിലെ നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ച് സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ. വഖഫിന്റെ മാത്രം പ്രശ്നമായിട്ടല്ല, രാജ്യത്തിന്റെ ബഹുസ്വരതയും സംസ്കാരത്തെയും ഭരണഘടനയും ബാധിക്കുന്ന വിഷയമായിട്ടാണ് മുസ്ലിം ലീഗ് കേസിനെ കണ്ടതെന്നും ഭരണഘടനയും രാജ്യത്തിന്റെ മതനിരപേക്ഷതയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും വിഷയത്തിൽ മുസ്ലിം ലീഗിനെയും ഹാരിസ് ബീരാനെയും പ്രത്യേകം അഭിനന്ദിക്കുമെന്നും കപിൽ സിബൽ പറഞ്ഞു. തമിഴ്നാട് ഗവർണർ ആർ എൻ രവിക്ക് ദില്ലിക്ക് പോയി ആഭ്യന്തരമന്ത്രിയെ വിളിപ്പിച്ചാണോ എന്ന് വ്യക്തമല്ല. അമിത്ഷായെ രവി കാണുമെന്നാണ് സൂചന. ബില്ലുകൾ തടഞ്ഞുവച്ചതിനെതിരെ സുപ്രീംകോടതി ഉത്തരവിനെതിരെ നിയമ പോരാട്ടം നടത്തുന്നതിൽ കൂടിയാലോചനകൾ നടത്തുമെന്നും അഭ്യൂഹമുണ്ട്. കോടതി ഉത്തരവിനെക്കുറിച്ച് ഗവർണർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാഷ്ട്രപതിയെ നിയന്ത്രിക്കാനും സമയപരിധി നിശ്ചയിക്കാനും ജുഡീഷ്യറിക്ക് അധികാരമില്ലെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. കോടതികൾ രാഷ്ട്രപതിയെ നയിക്കുന്ന ഒരു സാഹചര്യം ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പാടില്ലെന്നും ധൻഖർ പ്രസ്താവിച്ചു. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിന്മേൽ നടപടിയെടുക്കുന്നതിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് ഈ പ്രതികരണം. ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനുമായ റോബർട്ട് വദ്രയെ ഇ ഡി ചോദ്യം ചെയ്തു. തുടർന്ന് തുടർച്ചയായ മൂന്നാം ദിവസവും റോബർട്ട് വദ്ര ഇ ഡിയുടെ മുന്നിലെത്തി ചോദിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇ ഡി ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നാളെ ബി ജെ പിയിൽ ചേർന്നാൽ തീരാവുന്ന കേസേ ഉള്ളൂവെന്നും റോബർട്ട് വദ്ര പരിഹസിച്ചു. ഒഡീഷയിൽ ഓസ്ട്രേലിയൻ സുവിശേഷനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീവനോടെ കത്തിച്ചു കൊന്ന കേസിൽ ശിക്ഷയിളവ് ലഭിച്ച പ്രതികളിലൊരാളായ മഹേന്ദ്ര ഹെംബ്രാം ജയിൽ മോചിതനായി. ഇരുപത്തിയഞ്ച് വർഷമായി ജയിലിൽ കഴിയുന്ന മഹേന്ദ്ര ഹെംബ്രാമിന് നല്ല നടപ്പ് പരിഗണിച്ചാണ് ഒഡീഷ സർക്കാർ ശിക്ഷ ഇളവ് നൽകിയത്. മുർഷിദാബാദ് സംഘർഷത്തിൽ പശ്ചിമബംഗാൾ സർക്കാർ കൽക്കട്ട ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച് പതിനായിരത്തോളം പേർ മുർഷിദാബാദിൽ സംഘടിപ്പിച്ചുവെന്നും ദേശീയപാത അടക്കം തടഞ്ഞാണ് ആക്രമണം നടത്തിയതെന്നും ബംഗാൾ സർക്കാരിന്റെ റിപ്പോർട്ടിലുണ്ട്. അക്രമകാരികൾ പോലീസിന് നേരെ കല്ലേറ് നടത്തുകയും പോലീസുകാരുടെ തോക്ക് തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നും സർക്കാർ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ കഴുത്തിലെ സിരയാണ് കാശ്മീർ എന്ന പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. പാക് സൈനിക മേധാവിയുടെ പ്രസ്താവന തള്ളിയ ഇന്ത്യ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രദേശം ഒഴിയുക എന്നാണ് കാശ്മീരുമായുള്ള പാകിസ്ഥാന്റെ ഏക ബന്ധമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് പുതിയ താരിഫ് നടപടികൾ ഫെഡറൽ റിസർവിനെ പ്രതിസന്ധിയിലെത്തിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയ ഫെഡറൽ റിസർവ് ചെയർ ജെറോം പവലിനെ പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ്. പലിശ നിരക്ക് വേഗത്തിൽ കുറയ്ക്കാത്തതാണ് പ്രശ്നമെന്ന് അഭിപ്രായപ്പെട്ട ട്രംപ് പലിശ നിരക്ക് വേഗത്തിൽ കുറച്ചില്ലെങ്കിൽ പിരിച്ചുവിടാൻ മടിക്കില്ലെന്നും മുന്നറിയിപ്പ് നൽകി. എപ്പോഴും വളരെ വൈകിയും തെറ്റായുമാണ് federal reserve chair Jerome Powell തീരുമാനമെടുക്കുന്നതെന്നും Trump വിമർശിച്ചു. സന്തതി പരമ്പര സൃഷ്ടിക്കാൻ കോടീശ്വരൻ ഇലോൺ മസ്ക് ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ. അമ്മമാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിനെ ഉപയോഗിക്കുന്നുണ്ടെന്നും തന്റെ കുട്ടികളെ വാടകഗർഭത്തിലൂടെ പ്രസവിക്കുന്നവർക്ക് സാമ്പത്തിക സഹായമായി വലിയ തുകയാണ് മസ്ക് നൽകുന്നതെന്നും കർശനമായ രഹസ്യ കരാറുകളിലൂടെയാണ് വാടക അമ്മമാരെ വരുതിയിലാക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദക്ഷിണാഫ്രിക്കയിലെ പോച്ചെഫ്സ്ട്രൂമിൽ ചൊവ്വാഴ്ച നടന്ന ഇൻവിറ്റേഷണൽ മത്സരത്തിൽ സ്വർണം നേടി ഇന്ത്യൻ ജാവലിൻ താരം നീരജ് ചോപ്ര. എൺപത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് മീറ്റർ എറിഞ്ഞാണ് താരം സ്വർണം നേടിയത്. I P L Sunrisers ഹൈദരാബാദിനെ നാല് വിക്കറ്റ് തകർത്ത് മുംബൈ ഇന്ത്യൻസ്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം മുംബൈ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. മുപ്പത്താറ് റൺസും ഹൈദരാബാദിന് രണ്ട് വിക്കറ്റും സ്വന്തമാക്കിയ മുംബൈയുടെ will ജാക്സണാണ് കളിയിലെ താരം. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.